ഐറ്റനൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് 1 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേ.
1 ലക്ഷത്തിന് കൊടുക്കാം.
1 ലക്ഷം രൂപയ്ക്ക് 2011 മോഡൽ i10.
ആണോ?
ചാൻസ് റേറ്റ്. ഒരു ഓൾട്ടോ കിട്ടുമോ? 2011 വണ്ടി കിട്ടുമോ?
കിട്ടില്ല.
25,000 രൂപയ്ക്ക്
1.25 ലക്ഷം രൂപയ്ക്ക് ഈ വലിയ സെഡാൻ കാറോ?
വലിയൊരു വണ്ടി ഉണ്ടോ?
നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
നല്ല വണ്ടി, ഫുൾ ഓപ്ഷനാണ്.
അത്യാവശ്യം മൈലേജ് കിട്ടില്ല മാരുതി. അത് ZXi അല്ലേ? ഫുൾ ഓപ്ഷൻ.
5.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുക.
5 ലക്ഷത്തില്ലേ?
5,50,000-ന് 2017 RX എന്നുള്ള 17 ലിമിറ്റഡ് ഒന്നേകാലിന് കൊടുക്കാം.
17 എഡിഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ബീറ്റോ
ഓണർഷിപ്പ് 66,000 കിലോമീറ്റർ ഓടിയ 2018 രജിസ്ട്രേഷൻ വരുന്നത് 6 ലക്ഷം രൂപയ്ക്ക് സ്പെഷ്യൽ റേറ്റ് ആണ്.
ആണോ? എല്ലാവർക്കും നമസ്കാരം, സാലോണ് ഫ്രണ്ട്സ്. നമ്മളിതാ സെക്കൻഡ് ചോയ്സിൽ എത്തിയിട്ടുണ്ട്. കോഴിക്കോട് pavangad നിയർ ഏഷ്യർ ഷോറൂമിന് നേരെ ഓപ്പോസിറ്റ് ആണ് second choice.
അപ്പോൾ എന്തൊക്കെയാണ് കുറേ ഈ വർഷത്തെ ഫസ്റ്റ് വീഡിയോ.
മധുഭായി, എന്തൊക്കെയുണ്ട്? നമ്മൾ ഈ വർഷം നിങ്ങൾ വിളിച്ചില്ല,
വിളിച്ചില്ല, ഞാൻ അവിടെ ഇല്ല.
എവിടെ പോയിരുന്നു? അങ്ങൾ ഉമ്രയ്ക്ക് പോയിരുന്നു അല്ലേ?
ഉംറയ്ക്ക് പോയി, ഉംറയ്ക്ക് സൗദിയിലുണ്ടായിരുന്നു.
സൗദിയിലുണ്ടായിരുന്നു അല്ലേ? നമ്മൾ സൗദിയിൽ നമ്മൾ ആരെങ്കിലും കണ്ടോ?
അപ്പോൾ നമ്മൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ മദീനത്തു നിന്നൊക്കെ കണ്ടത്.
ആ കണ്ടോ?
ഇഷ്ടംമാതിരി ആൾക്കാർ. ഞാൻ സ്റ്റാറ്റസ് വെച്ചിരുന്നു, കുറേ ആൾക്കാർ വിളിച്ചു.
ആണോ? നന്നായി, സന്തോഷം.
അപ്പം ഈ വർഷത്തെ ഫസ്റ്റ് വീഡിയോ
ഈ വർഷത്തെ ഫസ്റ്റ് വീഡിയോ കേട്ടോ സെക്കൻഡ് ചോയ്സ്.
അത് അടിപൊളിയായിരിക്കും പോരെ. അപ്പോൾ നമ്മളതിൽ കുറേ ആൾക്കാർ, നമ്മളെ ഫോളോവേഴ്സിൽ കുറേ ആൾക്കാർ നമ്മൾ കുറേ 1 lakh below ഉള്ള വണ്ടി ചെയ്ത സമയത്തുള്ള വണ്ടികളുണ്ട്.
ആയിക്കോട്ടെ, അത് കേട്ടാ മതി. അതെ,
അപ്പോൾ ആ സ്റ്റോക്ക് കുറച്ച് കുറവാണ്.
കുറവാണ്.
മീൻസ് പിന്നെ അത് റിലേറ്റഡ് ആയിട്ട് കുറേ ഇഷ്യൂസ് ഉണ്ട്. ഇപ്പം റിന്യൂവലിൻ്റെ പ്രശ്നങ്ങൾ, 15 വർഷം കഴിഞ്ഞാൽ ഇവർ സ്ക്രാപ്പിലേക്ക് കൊടുക്കുന്നത്.
ആ
അപ്പോൾ നമ്മളത് പർച്ചേസ് ചെയ്തിട്ട് നമ്മളത് ഇവർ വാങ്ങും. വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഇഷ്യൂ വരുമ്പോൾ ഇവർക്കൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ടെമ്പററി ആയിട്ട് ആ ഒരു സംഭവം നമ്മൾ ഈ RTOൻ്റെ മാർച്ച് 31-നുള്ളിൽ കുറേ സിസ്റ്റംസ് വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളത് നിർത്തി വെക്കുക. മീൻസ് ഉള്ള സ്റ്റോക്ക് ഇപ്പോൾ ഇല്ല.
വളരെ ലോ ബഡ്ജറ്റ് ഏകദേശം ഇപ്പോ ഇല്ല അല്ലേ?
ഇല്ല. അപ്പോൾ ഈ കാണുന്ന ആൾക്കാർക്ക് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി നിങ്ങളെ കയ്യിലുള്ള പൈസക്ക് ഇനീഷ്യൽ പേയ്മെൻറ്റ് ഇപ്പോൾ 30 ഉള്ളൂ അല്ലെങ്കിൽ 10 ഉള്ളൂ, ആ വണ്ടി ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ലോൺ കയറ്റണമെന്നുള്ളൂ.
ആണ്, മാസം അടച്ചു കൊടുത്താൽ മതി.
നമ്മൾ അത്രയും പഴഞ്ച വണ്ടി എടുക്കുന്നതിനെക്കാട്ടി നല്ല കുറച്ച് മോഡലല്ല ഒരു ഓൺലൈൻ വർക്ക്ഷോപ്പ്, ഒരു വൺ ഡേ പ്രോഗ്രാം.
ഷോപ്പ് കൂടിയ വണ്ടി,
എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു കാരണം നമ്മളിൽ ഒരുപാട് പേര് വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഈ ബിസിനസ് തുടങ്ങണം, ഇത് എങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട് Used car business.
used car business. ആ
അപ്പോൾ അവരിങ്ങനെ വന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കും. അപ്പോൾ ഞങ്ങൾ അതിനുള്ള വഴികളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
ആ
വണ്ടി പർച്ചേസ് ചെയ്യുന്നത് എങ്ങനെ നോക്കി കൊടുക്കും.
ആ
അപ്പോൾ അവരെന്നെ ചിലപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വരും, ഈ വണ്ടി ഞങ്ങൾക്ക് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഡീറ്റെയിൽ ഒക്കെ അയച്ചു തരും.
ആ
അപ്പം ഇങ്ങനെ ഒരു 5-8 ആൾക്കാർ ഞങ്ങളെടുത്ത് വന്ന് ഞങ്ങളിപ്പം കുറ്റ്യാടിയിലൊരു സംഭവം ഒരാൾക്ക് ബിൽഡ് ചെയ്ത് കൊടുത്ത് സ്റ്റാഫിനെ ഞങ്ങൾ ഹയർ ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് കൊടുത്ത്.
ആ ആ
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അവർ ചോദിച്ചത് എങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നത്, നിങ്ങളെങ്ങനെ സോഷ്യൽ മീഡിയ ചെയ്യുന്നത്, ഇത് എന്താ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത്. അതിൽ കുറേ പ്രവാസികൾ തന്നെ കേട്ടോ, അവിടെ നാട്ടിൽ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബിസിനസ് റൺ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്ന കുറേ ആൾക്കാർ.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഇവർക്ക് എല്ലാവർക്കും കൂടി ഒരു വൺ ഡേയിൽ ഇപ്പോൾ ഞങ്ങൾ ഓരോ ആൾക്കാരെ ഡീൽ ചെയ്യുന്നതിന് പകരം ഈ താല്പര്യമുള്ള ആൾക്കാർ നിങ്ങളെല്ലാവരും ഒരു ഒറ്റ ദിവസം. അപ്പോൾ അതാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ഫെബ്രുവരി 16-ന് കാലിക്കറ്റ് ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ വെച്ചിട്ട് നമ്മളെ മാൻ പവർ അനുസരിച്ചിട്ട് ഞങ്ങളൊരു ഏതെങ്കിലും ഒരു ഹോട്ടൽ ഹോള് ബുക്ക് ചെയ്യും.
ആ
അപ്പോൾ അതിന് വേണ്ടത് നമ്മളെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത ആൾക്കാർക്ക് അതിൽ എൻട്രി ഉള്ളൂ. അപ്പോൾ നമ്മൾ അതിനൊരു ചെറിയ ഫീസും കാര്യങ്ങളും വെക്കുന്നുണ്ട്.
ആ
അത് നമുക്ക് ഒരു ഹോൾ എടുക്കണം, അവർക്ക് ഫുഡ് കാര്യങ്ങൾ എല്ലാം ഉണ്ടാവും, എല്ലാ അറേഞ്ച്മെൻറ്റും മോണിറ്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്.
കൊടുക്കണം അല്ലേ? ഓക്കെ. അപ്പോൾ ഇതിലേക്ക് വരാൻ താല്പര്യമുള്ള, ബിസിനസ്സിലേക്ക് വരാൻ താല്പര്യമുള്ള ആൾക്ക് ഒരു അവയർനെസ്സും അതിനെ കുറിച്ചൊരു ഡീറ്റെയിൽ ഒരു ക്ലാസ്.
ആൾക്കാർക്കും ഡീറ്റെയിൽ അല്ല, കംപ്ലീറ്റ്.
ഒരു ക്ലാസ്.
നമ്മൾ ആ ഒരു ബിസിനസ് എങ്ങനെ ആദ്യം മുതൽ അവസാനം വരെ നടത്താന്നുള്ളതിന്റെ കംപ്ലീറ്റ് ഇതിനൊരു 4 സെക്ഷനായിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ.
അതിലൊരു ബിസിനസ് തുടങ്ങുമ്പോൾ വേണ്ടത് നമുക്ക് എന്താണ്, ബിൽഡിങ് കാര്യങ്ങളൊക്കെ അവർ നോക്കിയിരിക്കും.
ആ
ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണം, കാറ് പർച്ചേസ് ചെയ്യാൻ ഞങ്ങൾ സഹായിക്കും. അത് കഴിഞ്ഞ് ഈ പർച്ചേസ് ചെയ്ത പ്രൊഡക്റ്റിനെ ഇവർക്ക് മാർക്കറ്റ് ചെയ്യണം. അത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യാം, ഇപ്പോൾ മെത്താഡ്സ് എങ്ങനെ ഓടിക്കാം, പോസ്റ്റേഴ്സ് എങ്ങനെ ഉണ്ടാക്കാം, കണ്ടന്റ് ഇത് നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു സെക്ഷൻ വെച്ചിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കും.
ഒരു കാർ എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ അതാ കാര്യമായിട്ട് പഠിക്കേണ്ടത്.
ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ എല്ലാം ഉണ്ടോ, കാര്യമുണ്ടോ? നിങ്ങളുണ്ടോ അല്ലേ?
ഞാൻ എന്തായാലും ഓക്കെ.
നിങ്ങളുണ്ടോ?
അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾ ഒന്ന് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ എന്തായാലും ഫെബ്രുവരി 16, ഫെബ്രുവരി അപ്പോൾ ഫസ്റ്റ് ഇതാ നമ്മളിത് എല്ലാം ഓർഡറിലാക്കുന്നുള്ളൂ.
ഡേറ്റും കാര്യങ്ങളൊക്കെ ഡേറ്റ് കൺഫേം ആണ് 16-ന്. അപ്പൊ നമ്മൾ ഇവിടുത്തെ വാഹനങ്ങളൊന്ന് പരിചയപ്പെടല്ലോ. നെക്സോൺ
2020 model XZ plus full option diesel.
Diesel എത്ര ഓടിയുണ്ട്?
Diesel ഓട്ടോ 76,000 കിലോമീറ്റർ ഓടിയ ഡീസൽ വണ്ടി
ആ
7 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
7 ലക്ഷത്തിന് ഡീസൽ Nexon അല്ലേ?
Nexon XZ plus full option വണ്ടി കേട്ടോ.
ആണെങ്കിൽ ഉള്ളിൽ കാണിക്ക്, ഉള്ളൊക്കെ നല്ല നീറ്റ് ഉണ്ടല്ലോ.
വണ്ടി വന്നിട്ടുള്ള വാഷ് ചെയ്യാനുള്ള ഒരൊറ്റ.
പുറത്തൊന്ന് വാഷ് ചെയ്യാണ്ട് അല്ലേ?
യെസ്,
ഇത് എത്ര പറഞ്ഞ?
7,50,000.
7,50,000 രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കൂല്ലേ?
ആ
ആ ഫാൻസി നമ്പർ കൂടിയാ അല്ലേ? ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് വലിയൊരു വാഹനം, ചെറിയൊരു പൈസ തരാം.
ഇത് പെട്രോളാണോ ഡീസലാണോ?
പെട്രോൾ 2007 സെക്കൻഡ് ഓണർഷിപ്പിൽ 60,000 കിലോമീറ്റർ ഓടിയ ZXi full option SX4 ZXi എന്നുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
XS4 അല്ലേ? ഫുൾ ഓപ്ഷൻ അല്ലേ? എത്ര കൊടുക്കാം?
1,25,000 രൂപയ്ക്ക്
1.25 ലക്ഷം രൂപയ്ക്ക് ഈ വലിയ സെഡാൻ കാറോ?
വലിയൊരു വണ്ടി കൊണ്ടുപോകാം.
നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി, അത്യാവശ്യം മൈലേജ് കിട്ടില്ല മാരുതി.
നല്ല വണ്ടി, ഫുൾ ഓപ്ഷനാണ്, ZXi ആണ്, ഫുൾ ഓപ്ഷനാണ്.
അത് ZXi അല്ലേ? ഫുൾ ഓപ്ഷൻ അല്ലേ? അതുപോലെ തന്നെ ഇതൊക്കെ അല്ലേ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ വരുന്നുണ്ട്, കൺട്രോൾസ് ഒക്കെ വരുന്നുണ്ട്.
കൺട്രോൾസ് എല്ലാം വരും. ഫുൾ ലോഡ് വണ്ടി, മാരുതിയുടെ അന്ന് ഇറങ്ങിയ ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ.
മാരുതിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഹൈറ്റ്, സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആണ്.
ഓട്ടോമാറ്റിക് മാനുവലായിട്ട് അഡ്ജസ്റ്റബിൾ അല്ലേ?
അല്ല, മാനുവൽ നമുക്ക് ഹൈറ്റ് ചെയ്യാം. യെസ്, 1,25,000.
1.25 ലക്ഷം രൂപയ്ക്ക്. ആ
Next 2017 model Baleno petrol full option വണ്ടി.
ഡീസലാ petrol? ആ ആ എങ്ങനെ കൊടുക്കാം?
ഇത് 5.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുക.
5 ലക്ഷത്തില്ലേ?
5,50,000-ന് 2017 RX എന്നുള്ള 17 ലിമിറ്റഡ് എഡിഷൻ വണ്ടി കേട്ടോ.
17 സ്വിഫ്റ്റിന്റെ പൈസക്ക്.
സ്വിഫ്റ്റിൻ്റെ പൈസ കൊടുക്കുക.
ഓക്കെ, അടുത്ത.
ഇത് വന്നിട്ടുള്ളൂ. ഞാൻ ആ സ്റ്റോക്ക് കംപ്ലീറ്റ് നെറ്റ് റേറ്റിലാക്കി, സ്പെഷ്യൽ റേറ്റിലാക്കുന്നു കേട്ടോ.
ആ ആ അത് എങ്ങനെയാ റേറ്റ്? ബീറ്റ് ബീറ്റോ പെട്രോൾ ആണോ
അതൊക്കെ 1.25-ന് കൊടുക്കാം, ഫുൾ ഓപ്ഷൻ വണ്ടി. ആ ഡീസൽ LTZ full option വണ്ടി.
ഡീസൽ? അത്
ആ 1,25,000 രൂപയ്ക്ക് ഇത്രയും വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള റീപ്ലേസ് ഇല്ലാത്ത ഫുൾ ടയറുള്ള കംപ്ലൈൻറ്റ് ഡീസലാണ്, മൈലേജ് ഉണ്ടാവും.
കംപ്ലൈൻ്റ് ഒന്നുമില്ലല്ലോ? മൈലേജ് ഉണ്ടാവും അല്ലേ?
യെസ്, 2017 വണ്ടി സ്പെഷ്യൽ റേറ്റ് എത്രയായിരിക്കും?
അടുത്ത ആൾട്ടോ എങ്ങനെ? സ്പെഷ്യൽ റേറ്റ് എത്ര?
1,99,000 രൂപയ്ക്ക്.
1.99.
99-ന് 17 ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. സിംഗിൾ ഓൺഷിപ്പാണ്. വണ്ടീൻ്റെ കണ്ടീഷൻ നോക്കിയാൽ
കൊള്ളാലോ. ഇതോ
4,10,000 രൂപയ്ക്ക് എടുക്കും.
4,10,000-ന്.
2013 14 രജിസ്ട്രേഷൻ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ആകെ 60.
അത് ഇത് ഡീസൽ അല്ലേ? CRD
ഡീസലാണ്, വെർണ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആണോ?
മൈലേജ് എന്തായാലും 20-ൻ്റെ അടുത്തുണ്ടാവും.
ക്യൂഡ് കമ്പ.
2017 വണ്ടി 2,55,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ,
2.55-ന് 2017, 38,000 കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ.
അത്ര ഓടിയിട്ടുള്ളൂ.
നെക്സ്റ്റ് വരുന്നത് 2014 ഇയോൺ ഇറ, 1.75-ന് കൊടുക്കാം. 1,75,000 രൂപയ്ക്ക് ആകെ 46,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
അത്ര.
സെയിം മോഡൽ തന്നെ 2014 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 60,000 ഓടിയിട്ടുണ്ട്.
ആ,
ഇതും കൊടുക്കാം 1.75-ന്. ഇതിനൊക്കെ ലോൺ അവൈലബിൾ ആണ് കേട്ടോ. 1.5 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ആണല്ലോ.
ഇത് കുറേ ആൾക്കാർക്ക് ലോണിലുള്ള ഒരു ചെറിയൊരു ഇതിൽ കിടന്ന് പോയൊരു വണ്ടി നെറ്റ് റേറ്റിൽ കൊടുക്കുക.
ക്രെറ്റ.
ഒരു 11 ലക്ഷം രൂപയ്ക്ക് 2021 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് 55,000 കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി.
പെട്രോൾ അല്ലേ?
ഡീസൽ.
ഡീസലാ?
ആ, കറക്റ്റ് 50 ഈ കിലോമീറ്റർ ഓടിയ വണ്ടിൻ്റെ റേറ്റ് ഒന്ന് നിങ്ങൾ പുറത്ത് കമ്പാരിസൺ നടത്തിയാൽ നിങ്ങൾക്ക് ഐഡിയ കിട്ടും.
ആ,
8 ലക്ഷം അല്ല, സോറി, 11 ലക്ഷം രൂപയ്ക്ക് 8 ലക്ഷത്തി സംതിങ് ഇതിന് IDV value ഉണ്ട് കേട്ടോ.
ഓക്കെ. അപ്പോൾ 8 ലോൺ ഇല്ലേ?
ലോൺ മാക്സിമം കയറാം, നമുക്ക് IDV ചെയ്തിട്ട് കൊടുക്കാം. നെക്സ്റ്റ് സൺറൂഫ് വരുന്ന ടർബോ എഞ്ചിൻ വരുന്ന venue, 2019 model petrol single ownership വണ്ടി, 8,20,000 രൂപയ്ക്ക് കൊടുക്കാം.
വെന്യൂ. Petrol.
ഫുൾ ലോഡ് വണ്ടി, അത് ടർബോ എഞ്ചിൻ വരുന്ന വണ്ടി കേട്ടോ.
ഓക്കെ, അടുത്ത വെന്യൂ. വെന്യൂ കുറേ ഉണ്ടല്ലോ.
നെക്സ്റ്റ് 2021 വെന്യൂ,
ആ
51,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ
2021 51 ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 6.75 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. മാക്സിമം അത്ര തന്നെ ലോണും കയറാൻ പറ്റും കേട്ടോ. അടുത്തും വരുന്നത് 2020-21 സെക്കൻഡ് ഓണർഷിപ്പ് 35,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
വെന്യൂ
ഇത് 6,95,000-ന് കൊടുക്കാം.
6.95 അല്ലേ?
6.95-ന്. നെക്സ്റ്റ് അടിപൊളി ക്യാപ്ചർ, സിംഗിൾ ഓണർഷിപ്പ് 66,000 കിലോമീറ്റർ ഓടിയ 2018 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
ഇത് പെട്രോളാ?
ഒന്ന് പ്രൈസ് അല്ല, ഡീസലിൽ.
ഡീസൽ ചെയ്യാൻ പറ്റുമോ?
ഇതിന് ഫുൾ ലോണും ചെയ്തു തരാം.
ആണോ?
6 ലക്ഷം രൂപയ്ക്ക് സ്പെഷ്യൽ റേറ്റ് ആണ്. ആരെങ്കിലും ഇതിൽ കുറഞ്ഞ വണ്ടി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ വരണം. അത്രയും ധൈര്യത്തിൽ ഞാൻ പറയും, 6 ലക്ഷം രൂപയ്ക്ക് ഇത് ചാൻസ് എടുക്കുന്ന ആൾക്ക് ചാൻസാണ്.
ഇത് എത്ര? 5 സീറ്റർ അല്ലേ?
5 സീറ്റർ വണ്ടി.
ഓക്കെ.
2019 ഗ്ലാൻസ CVT ആണിത്.
ആ, CVT.
Automatic gear box വരുന്ന വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് 51,000 കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി, 7,10,000 രൂപയ്ക്ക് കൊടുക്കാം.
7.10 അല്ലേ?
7.10-ന് വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടോ.
ഓക്കെ, ഇനി അവിടേക്ക് നോക്കണമെങ്കിലോ
ഗ്രാൻഡ് ഐട്ടൺ എല്ലാം ഒരേ റേറ്റിൽ തരാം.
എത്ര?
2016 വണ്ടി 3.25 ലക്ഷം രൂപ. 2016 സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
സ്പോർട്സ് വേരിയൻറ്റിൽ വരുന്ന ഗ്രാൻഡ് ഐട്ടൺ പെട്രോള് 3,25,000 രൂപയ്ക്ക് തരാം. മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു സ്പെഷ്യൽ റേറ്റ് 2013 i20 diesel, അല്ല Sorry petrol.
i20 diesel. Okay, പെട്രോളാ അല്ലേ?
ആ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 78 ഓടിയ വണ്ടി 2.5 ലക്ഷം രൂപയ്ക്ക് തരാം.
ആ, 13 വണ്ടി അല്ലേ?
2013 വണ്ടി. യെസ്, സ്പോർട്സ് ആണ്.
ടിയാഗോ.
അതേമാതിരി ടിയാഗോ രണ്ടായിരത്തി അല്ല സിംഗിൾ ഓണർഷിപ്പ് 2021 വണ്ടി, 5,10,000-ന് സിംഗിൾ ഓണർഷിപ്പ് 42 ഓടിയ ഫുൾ ലോഡ് വണ്ടി തരാം.
ആ, കൊടുക്കാൻ പറ്റൂലേ? ഓക്കെ.
അടുത്ത സ്പെഷ്യൽ റേറ്റിൽ വരുന്ന വണ്ടിയാണ് ഹോണ്ട ബ്രിയോ, 3,20,000 രൂപയ്ക്ക് സെക്കൻഡ് ഓണർഷിപ്പ് ഫുൾ ലോഡ് വണ്ടി തരാം.
ആ,
3.25-ന് തരാം.
ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് നിയോസ്, മോഡൽ കൂടെ നിയോസ്, സിംഗിൾ ഓണർഷിപ്പ്, 20 ഓടിയിട്ടുള്ളൂ. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ട ആൾക്ക് അറിയാം അതിൻ്റെ റേറ്റ്. നെറ്റ് റേറ്റിൽ തരാം.
ആ
അത് നമുക്ക് ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആൾ ഇത്രയും ലാഭം ഇട്ടിട്ടാണ് നിങ്ങൾ വണ്ടി ഇട്ടതെന്ന്.
ആ
അപ്പോൾ നമ്മളതല്ല, ഇത് ഫണ്ട് റിലീസ് ആക്കണം. നമുക്ക് കുറേ വണ്ടികൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണിക്കാനുണ്ട്, വരാനുണ്ട്, കയറാനുണ്ട്.
അതുകൊണ്ടല്ലേ?
6 ലക്ഷം രൂപയ്ക്ക് തരാം. 6 ലക്ഷം രൂപയ്ക്ക് മാനുഫാക്ചർ വാറൻറ്റി ഉള്ള 2023 വണ്ടി, ഫസ്റ്റ് ഓണർഷിപ്പാണ്, 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നെക്സ്റ്റ് ഗ്രാൻഡായിട്ട് നമ്മൾ സ്പെഷ്യൽ റേറ്റിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി 3.25-ന് മൂന്ന് വണ്ടിയുണ്ട്. അതിൽ രണ്ടാമത്തെ വണ്ടിയാണ് 2018 രജിസ്ട്രേഷൻ വരുന്ന, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന, 73,000 കിലോമീറ്റർ ഓടിയ പെട്രോൾ.
പെട്രോൾ അല്ലേ?
3,25,000 രൂപ. ഈ വണ്ടിക്കൊക്കെ മാക്സിമം അത്ര തന്നെ ലോണും ചെയ്യാൻ പറ്റും കേട്ടോ.
അത്രയൊന്നും ചെയ്യാൻ പറ്റൂലേ?
ഫുൾ ലോണും ചെയ്യാൻ പറ്റും.
ഇതോ?
നെക്സ്റ്റ് ഇതും 3.25-ന് 2018 വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിൽ ഗ്രാൻഡ് i10 petrol, 3 ലക്ഷം.
ഗ്രാൻഡ് i10. ഇത് ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ഇതും ഫുള്ള് ലോണിലാണ്. ഈ മൂന്ന് ഗ്രാൻഡ് ഐ10-ഉം ഫുൾ ലോണിൽ ചെയ്തു തരും.
ഫുൾ ലോണിൽ ചെയ്യാൻ പറ്റും അല്ലേ? അതുപോലെ തന്നെ ഇവിടെയോ?
നെക്സ്റ്റ് വെൽ കണ്ടീഷൻ ഒരു 30,000 കിലോമീറ്റർ ഓടിയ i10, 1,30,000 ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി, 1,85,000 രൂപ നമ്മൾ ആസ്ക് ചെയ്തത്.
i10 30,000, വെറും 30,000 ഓടിയിട്ടേ ഉള്ളൂ. ആ
ഇതിന് റിന്യൂവൽ ഈ വർഷം ലാസ്റ്റിലേക്ക് വരുന്നുണ്ട്. നമ്മൾ ആ പൈസ 20,000 രൂപ അവർക്ക് കുറച്ചിട്ട് 1,65,000-ന് കൊടുക്കാം.
ആ
1.65-ന് 32,000 രൂപ വണ്ടി കേട്ടോ.
1,65,000, ആകെ 30,000 ഓടിയിട്ടേ ഉള്ളൂ. ഏതാ മോഡൽ?
2010 ലാസ്റ്റ്
2010 ലാസ്റ്റ് അല്ലേ? ഓക്കെ, സിംഗിൾ ഓണർ അല്ലേ?
second ownership.
second ownership അല്ലേ?
Yes സാലുജി, i10-ഒക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് 1 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേ.
i10 എങ്ങനെയാ? 1 ലക്ഷത്തിന് കൊടുക്കുക
1 ലക്ഷം രൂപയ്ക്ക് 2011 മോഡൽ i10, ചാൻസ് റേറ്റ്.
ആണോ?
ഒരു ഓൾട്ടോ കിട്ടുമോ? 2011 വണ്ടി കിട്ടുമോ?
കിട്ടില്ല.
ഇല്ല. സ്പെഷ്യൽ റേറ്റ് ആണ്.
റിന്യൂവൽ കഴിഞ്ഞാ
റിന്യൂവൽ ആയിട്ടില്ലല്ലോ, അടുത്ത വർഷമല്ലേ വരിക.
അടുത്ത വർഷം 11 ആണല്ലോ അല്ലേ? ശരിയാ ശരിയാ ശരി.
2011 വണ്ടിയല്ലേ?
1 ലക്ഷത്തിന് കൊടുക്കും അല്ലേ?
1 ലക്ഷത്തിന് ആദ്യം ആരാണോ ആദ്യം വരുന്നത് അവർക്ക് കൊടുക്കും.
കൊടുക്കൂല്ലേ?
ആ, നമുക്ക് പോളോ GT അത് ബുക്കിംഗ് ആയതാണ്.
ഓക്കെ,
എത്യോസ് ഇതൊക്കെ ബുക്കിംഗ് ആയ വണ്ടികളാണ്.
ബുക്കിംഗ് ആയതല്ലേ?
അപ്പോൾ നമുക്ക് കുറച്ച് വെർണ കാണിച്ചു തരാം.
ഓട്ടോമാറ്റിക് വരണല്ലേ മോഹൻ ഭായി?
അപ്പോൾ 2014 മോഡൽ 1.6-ൽ വരുന്ന ഓട്ടോമാറ്റിക് AT SX AT 1.6-ൽ വരുന്ന വണ്ടി കേട്ടോ.
എങ്ങനെയാ? ആ ഡീസലാ?
സിംഗിൾ ഓണർഷിപ്പാണ്, 64, പെട്രോൾ അല്ല, പെട്രോൾ വണ്ടി.
പെട്രോള് പെട്രോള്.
5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ
വണ്ടി ധൈര്യമായിട്ട് എടുക്കാം. കിലോമീറ്ററും കുറവാണ്, ഓണർഷിപ്പ് സിംഗിളുമാണ്.
ഓക്കെ, അടുത്ത്
Next well condition Dzire.
Diesel.
വണ്ടി ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന 80,000 കിലോമീറ്റർ, 79 സംതിങ് ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പ് ഡീസൽ VDI, 2014 VDI.
ആ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുമോ മോഹൻ ഭായി?
വണ്ടിക്ക് കംപ്ലൈൻറ്റ് എന്ന് പറയാൻ എൻജിൻ സൈഡും ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഈ ഒരൊറ്റ ഡോറ് സ്ക്രാച്ച്, ബൈക്ക് വന്നിട്ട് സ്ക്രാച്ച് ചെയ്തിട്ട് മാറിയിട്ടുണ്ട്, ഹിസ്റ്ററിയിലുണ്ട്.
ആ അത് മാത്രമല്ലേ ഉള്ളൂ,
വേറെ ഒരു കംപ്ലൈൻറ്റും വണ്ടിക്കില്ല. കാരണം ഇത് നമ്മൾ ഇതേമാതിരി ഐറ്റം പറഞ്ഞ മാതിരി സ്പെഷ്യൽ റേറ്റിൽ 3 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. 3 ലക്ഷം രൂപയ്ക്ക് ചാൻസ് റേറ്റിൽ 2013 ഡീസൽ തേർഡ് ഓണർഷിപ്പ് വണ്ടി, 13 വണ്ടി.
കൊടുക്കാൻ പറ്റും അല്ലേ? 2013 ഓക്കെ,
ഈ ആഴ്ചയിൽ കണ്ടുവരുന്ന ആൾക്കാർക്ക് 3 ലക്ഷം രൂപയ്ക്ക് വണ്ടി വരും.
കൊടുക്കാൻ പറ്റും അല്ലേ?
യെസ്,
അപ്പോൾ മോഹൻ ഭായി ഏകദേശം 10, 25, 30 വാഹനങ്ങളോളം അല്ലേ അല്ലേ സ്റ്റോക്കിലുണ്ട് അല്ലേ?
30ഓളം വണ്ടികൾ ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. അതെല്ലാം മാക്സിമം നെറ്റ് റേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ.
കണ്ടു,
സ്പെഷ്യൽ റേറ്റ് ആണ്. നിങ്ങൾക്കിപ്പോൾ ഈ വെർണൻ്റെ റേറ്റ് ഞാൻ വെല്ലുവിളിക്കുന്നുണ്ട്. ആരെങ്കിലും ഈ 13 വണ്ടി അതേമാതിരി ക്യാപ്ചർ 6 ലക്ഷം രൂപയ്ക്ക് ഫുൾ ഓൺ ചെയ്തുതരാം.
3 ലക്ഷത്തിന്. അതെ
പിന്നെ നമ്മൾ കാണിച്ച 2011 i10 1 ലക്ഷം രൂപയ്ക്ക് എവിടെയും തരില്ല.
അതെ അത്
അപ്പോൾ നമ്മളെ കംപ്ലീറ്റ് സ്റ്റോക്കുകൾ വരാനുണ്ട്.
അതേമാതിരി നമ്മളെ മാരുതി SS സെഡാൻ വണ്ടി 1.25 ലക്ഷത്തിന്.
SS4 വലിയൊരു സെഡാൻ വണ്ടിയാണ്, 1.25 ഇട്ടത്. അതേമാതിരി ഇയോൺ ഇട്ടിട്ടുണ്ട് 1.75-ന്.
ഒരു കാര്യം ചോദിക്കോട്ടെ, ഇതൊക്കെ നമ്മളെ ഫിക്സഡ് പ്രൈസ് ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫിക്സഡ് ആയി ചെയ്താ ചെയ്യാനില്ല അല്ലേ?
ഇത് ഫിക്സ്ഡ് ആക്കി ചെയ്തത്. ഇനി ഇവിടെ വന്നിട്ട് മാറുകയില്ല, ഇതിലൊന്നും മാറും ചെയ്യാനില്ല. ഇല്ല, ഇതിൻ്റെ ഓണറുടെ നമ്പറിനെ ഞാൻ തരാം, വിളിച്ചു നോക്കിക്കോളൂ എത്രയൊക്കെ എടുത്തെന്നുള്ളത് അവരെന്നെ പറഞ്ഞുതരും.
ഓക്കെ, അത്രയേ ഉള്ളൂ അല്ലേ? പറഞ്ഞുതരും അല്ലേ?
അപ്പോൾ നമുക്ക് കുറേ സ്റ്റോക്കുകൾ കയറാനുണ്ട്. മാർച്ച് മാസം വരാൻ പോകുന്നത്.
ഓക്കെ,
ഈ ഫെബ്രുവരി 2-ാമത് ഒരുപാട് വണ്ടികൾ വരാനുണ്ട്. നമ്മളിപ്പോൾ 1 മന്ത് ആയിട്ട് ഇവിടെ ഇല്ലായിരുന്നു.
അപ്പൊ ക്ലിയറൻസ് അത്
അപ്പോൾ അതിൻ്റെ കുറച്ച് സ്റ്റോക്ക് ഏജിങ് വന്നതാണ്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ കംപ്ലീറ്റ് റേറ്റ് കുറച്ചിട്ട് തന്നെ ഇട്ടത്.
ഓക്കെ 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 കുറച്ചിട്ടാണല്ലേ?
അത് മാക്സിമം ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മളെ പഴയ വീഡിയോ കണ്ടാൽ അറിയാം നമ്മൾ ആസ്കിംഗ് റേറ്റും കാര്യങ്ങളും എത്രയൊക്കെയാണെന്നുള്ളത്.
ഓക്കെ ഓക്കെ.
നെറ്റ് റേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ബാക്കി
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നെക്സ്റ്റ് വീക്കാണ് നമ്മൾ മുഹമ്മദ് നടത്തുന്ന വർക്ക്ഷോപ്പ്.
നമ്മളെ വർക്ക്ഷോപ്പ് നമ്മളെല്ലാവരും ഉണ്ടാവും, ഞാനുണ്ടാവും, അഭിജിത്ത് ഉണ്ടാവും, Salu ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും.
യെസ്, അപ്പോൾ നമുക്ക്
നിങ്ങൾക്ക് ആ ഒരു ഫംഗ്ഷൻ നിങ്ങൾക്ക് എന്തായാലും നഷ്ടമാവില്ല. വൺ ഡേയിൽ നിങ്ങൾക്ക് ഈ പ്രസ്ഥാനം എങ്ങനെ നടത്തി കൊണ്ടുപോകാന്നുള്ളതും ഹാൻഡിൽ ചെയ്യാന്നുള്ളത്, നമുക്ക് വണ്ടി പർച്ചേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും അത് വണ്ടി ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും എല്ലാം നമ്മൾ വൺ ഡേയിൽ ഇത് ഒരു സെക്ഷനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ യെസ്
അപ്പോൾ തീർച്ചയായിട്ടും വന്നിട്ടുണ്ടെങ്കിൽ ഈ ഫീൽഡിലേക്ക് വന്ന ആൾക്കും ഇത് ഉപകാരപ്പെടും.
അതെ
നമ്മൾ ഈ ബിസിനസ് നടത്തിക്കൊണ്ടുവന്ന ഒരാൾക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് എങ്ങനെ പോവാം, ഈ ബിസിനസ്സിലേക്ക് വരാനുള്ള ആൾക്കാർക്ക് ഇതിനെപ്പറ്റി കംപ്ലീറ്റ് അവയർനെസ് ഞങ്ങൾ എക്സ്പീരിയൻസ് ഇതിൽ ഷെയർ ചെയ്യും.
ശരി.